Reporter breaking. ഒളപ്പമണ്ണ ഗ്രൂപ്പും മലബാർ ദേവസ്വവും തമ്മിലുള്ള നിയമപരമായ തർക്കങ്ങളാണ് പള്ളിക്കുറുപ്പ് ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ ശമ്പള കുടിശ്ശികയ്ക്ക് കാരണമെന്ന് Malabar Devaswom board division chairman Dandapani റിപ്പോർട്ടറിനോട്. പ്രശ്നപരിഹാരത്തിന് ക്ഷേത്രം നിയന്ത്രിക്കുന്ന ഒളപ്പമണ്ണ ഗ്രൂപ്പിന്റെ ഭാരവാഹികളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ക്ഷേത്ര ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക തീർക്കാനുള്ള നീക്കം ദേവസ്വം ബോർഡ് ആരംഭിച്ചിട്ടുണ്ടെന്നും ദണ്ഡപാണി പറഞ്ഞു.
ഒളപ്പമണ്ണ ദേവസ്വത്തിൻ്റെ ഇത് പിന്നെ ഇതും മലബാർ ദേവസ്വം കൂടി ഒരു ചെറിയൊരു ഡിസ്പ്യൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണ് നമ്മളത് തൽക്കാലത്തേക്ക് പെൻഡിങ് വെച്ചത്. അതിന് മുമ്പുള്ള ഇത് കൊടുത്തതിനും ഒരു കുറി വന്ന് കിടപ്പുണ്ട്. ഇരുപത്തേഴ് ലക്ഷത്തോളം ഒളപ്പമണ്ണ ഗ്രൂപ്പിന് മാത്രമായി കൊടുത്തിട്ടുണ്ട്. അതൊരു പ്രശ്നമാണ്, പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിപ്പോൾ ഈ ദേവസ്വം ബോർഡാണോ ഒളപ്പമണ്ണ ഗ്രൂപ്പാണോ എന്നൊരു മാനുഷിക മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് പരിഹരിക്കേണ്ടത്. പക്ഷേ ആ മാനുഷിക മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ നടപടികളായിട്ട് ശ്രമിക്കും.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറക്കൽ, തർക്കം എന്തുമാകട്ടെ, പണം കിട്ടാത്തതിന്റെ പേരിൽ ചികിത്സിച്ച് അസുഖം ഭേദമാക്കാൻ കഴിയാതെ ഒരു മനുഷ്യന്റെ മരണം സംഭവിച്ചതാണ്. എന്തൊക്കെയാണ് ഈ വിശദീകരണം?
സുജി, അതെ, തീർച്ചയായും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ഈ മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള ചന്ദ്രൻ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള കുടിശ്ശിക ഉണ്ടാവുകയും അതിനെ തുടർന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ട് ചികിത്സ കൃത്യമായി ലഭിക്കാതെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്ത്. ചന്ദ്രൻ ഉൾപ്പെടെ ഈ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ എട്ടോളം ജീവനക്കാരാണ് സമാന രീതിയിലുള്ള സാഹചര്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നത്. മലബാർ ദേവസ്വം ബോർഡാണ് ഇവർക്ക് ശമ്പളം നൽകേണ്ടിയിരുന്നത്. പക്ഷേ കൃത്യമായ ശമ്പളം നൽകിയിരുന്നില്ല. ഇതിനൊരു വിശദീകരണമാണ് ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെ ഡിവിഷൻ ചെയർമാനായിട്ടുള്ള ദണ്ഡപാണി പറയുന്നത്. ഈ ക്ഷേത്രം, പള്ളിക്കുറുപ്പ് ക്ഷേത്രം നിയന്ത്രിക്കുന്നത് ഒളപ്പമണ്ണ ഗ്രൂപ്പാണ് അല്ലെങ്കിൽ ഒളപ്പമണ്ണ ദേവസ്വമാണ്. അവരും മലബാർ ദേവസ്വം ബോർഡും തമ്മിലുള്ള നിയമപരമായിട്ടുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒളപ്പമണ്ണ ദേവസ്വത്തിന് അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന് ഇരുപത്തേഴ് ലക്ഷം രൂപ ഗ്രാന്റ് ഇനത്തിൽ പിഴവിലൂടെ ഈ മലബാർ ദേവസ്വം ബോർഡ് നൽകിയിരുന്നു. ഇത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇത് തിരിച്ചു പിടിക്കാതെ ഇനിയും ക്ഷേത്രത്തിന് ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഗ്രാന്റുകൾ അനുവദിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഏതായാലും ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് മുഴുവൻ
ചർച്ചകൾ നടക്കുന്നു. ഒളപ്പമണ്ണ ഗ്രൂപ്പിന്റെ ഭാരവാഹികളുമായുള്ള ചർച്ച സംബന്ധിച്ചാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. എത്രയും പെട്ടെന്ന് ആ കുടിശ്ശിക തീർക്കുക. ആ മനുഷ്യർക്ക് അവർക്ക് അന്നന്നത്തേത് കഴിയാനാണല്ലോ അവർ ഈ ജോലിക്ക് വരുന്നത്.